ഇന്ന് നമ്മൾ മുളകിട്ട മീൻകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഞാൻ ചാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് മീൻ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതിനാദ്യമായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടട്ടെ. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടി പൊട്ടട്ടെ. ഉലുവയെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഒരു 3-4 ചെറിയ ഉള്ളി എടുത്താൽ മതി. അരിഞ്ഞു വെച്ചത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി കൂടി നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി കൂടുതൽ വേണമെന്ന്, എരിവ് കൂടുതൽ വേണ്ടവർക്ക് നമുക്കതനുസരിച്ച് 1 ടീസ്പൂൺ ആക്കാം. ഞാൻ എരിവ് അധികം എടുക്കുന്നില്ല. നമുക്ക് അതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുടംപുളി, നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളിയാണ്, ഒരു 3 അല്ലിയാണ്, അതുകൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിനി കറിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഞാൻ എടുക്കുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. വലിയ പാത്രത്തിൽ എടുത്തതുകൊണ്ട് ഒരുപാട് എടുത്തതായിട്ട് തോന്നും. കുറച്ചേ എടുക്കുന്നുള്ളൂ. നമുക്ക് നമ്മുടെ മീൻ മുങ്ങിക്കിടക്കാനുള്ള അത്രയും വെള്ളം മാത്രം മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറിക്ക് തിള വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ചോട്ടെ. നന്നായിട്ട് തിളച്ച് അതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് മീൻ ചേർത്ത് കൊടുത്താൽ മതി. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ ചാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചാളയാണ് കേട്ടോ. മീൻകറിക്കൊക്കെ നമ്മൾ കുറച്ച് വെള്ളം മതി കേട്ടോ, ആവശ്യത്തിന് മതി. നമുക്ക് ഒരുപാട് ചാറിങ്ങനെ കൂട്ടിയെടുക്കണ്ട, അന്നേരം ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ചാറ് ഞാൻ ആക്കിയിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. നമ്മൾ ഇനി മൂടി വെച്ച് കുറച്ച് നേരം വേവിച്ചെടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റും കൂടി നമ്മൾ അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. മീനിപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മുളകിട്ട മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്.